നമസ്കാരം, KUWAIT EDITION ആരംഭിക്കുന്നു. പാലക്കാട് പ്രവാസി അസോസിയേഷൻ ഓഫ് കുവൈത്ത് വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. പൂക്കള മത്സരത്തോടെയാണ് പാലക്കാടൻ മേള 2024-ന് തുടക്കമായത്.
പൽപ്പക് വനിതാവേദിയുടെ നേതൃത്വത്തിൽ നൂറോളം വനിതകൾ ചേർന്ന് അവതരിപ്പിച്ച മെഗാ തിരുവാതിര പരിപാടിക്ക് ഉത്സവ ഛായ പകർന്നു. തുടർന്ന് പൽപ്പക് പ്രസിഡന്റ് സക്കീർ പുതുനഗരത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ Phoenix Group of Companies chairman Sunil Parakappadath പാലക്കാടൻ മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീലങ്കൻ എയർലൈൻസ് മാനേജർ ഡിമിത്ര ഡി അൽവിസ് മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി പ്രേംരാജ്, സുരേഷ് പുളിക്കൽ, ജിജു മാത്യു, സുഷമ, രാജി മാവത്ത്, കുമാരി അനാമിക അപ്പുക്കുട്ടൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രോഗ്രാം കൺവീനർ PN Kumar സ്വാഗതവും ട്രഷറർ രാജേഷ് കുമാർ നന്ദിയും പറഞ്ഞു. വിഭവസമൃദ്ധമായ ഓണസദ്യയും പാലക്കാടൻ മേളയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. പൽപ്പക് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും Idea Star Singer fame Vishnudas, Vijay TV super star runner-up Kumari Aswathy Raj, Raju Churathil എന്നിവർ നേതൃത്വം നൽകിയ ഗാനമേളയും ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി അരങ്ങേറി. News desk VIBGYOR.
സഹനത്തിന്റെ പോരാളി സഖാവ് പുഷ്പന് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിച്ച് കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ. മംഗഫ് കലാ സെന്ററിൽ കലാ കുവൈത്ത് പ്രസിഡന്റ് അനൂപ് മങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുശോചന യോഗത്തിൽ ജോയിന്റ് സെക്രട്ടറി ബിജോയ് അനുശോചനക്കുറിപ്പ് അവതരിപ്പിച്ചു.
ലോക കേരള സഭാ അംഗം ആർ നാഗനാഥൻ, കലയുടെ മുതിർന്ന പ്രവർത്തകരായ TV Hikmath, J Saji, Abbasiya മേഖലാ സെക്രട്ടറി നവീൻ, ഫഹാഹിൽ മേഖലാ സെക്രട്ടറി തോമസ് സെൽവൻ, അബു ഹലീഫ മേഖലാ സെക്രട്ടറി രഞ്ജിത്ത്, സാൽമിയ മേഖലാ സെക്രട്ടറി അൻസാരി കടക്കൽ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ രജീഷ് സി, MP Muzaffar, സാഹിത്യ വിഭാഗം secretary Devi Subhash, Vanithavedi Kuwait general secretary Ashalatha Balakrishnan, PPF general secretary Shaji Madathil എന്നിവർ സഖാവ് പുഷ്പനെ അനുസ്മരിച്ച് സംസാരിച്ചു. കലാ കുവൈറ്റ് ജനറൽ സെക്രട്ടറി സജി തോമസ് മാത്യു സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ട്രഷറർ അനിൽകുമാർ നന്ദി പറഞ്ഞു. കലാ കുവൈറ്റ് പ്രവർത്തകരുൾപ്പെടെ നൂറുകണക്കിനാളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. News desk VIBGYOR.
തിരുനബി ജീവിതം ദർശനം എന്ന ശീർഷകത്തിൽ ഗൾഫ് തലത്തിൽ നടന്നുവരുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി ICF Salmiya മദ്രസ മീലാദ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. Salmiya Indian School of Excellency ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി Kuwait ICF general secretary Abdulla Vadakara ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത സംഘം ചെയർമാൻ ഇബ്രാഹിം വെണ്ണിയോടിന്റെ അധ്യക്ഷതയിൽ നടന്ന മിലാദ് ഫെസ്റ്റിൽ ജബർ ഫൈസൽ അൽ മുത്തേരി, അഹമ്മദ് കെ മാണിയൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, മൗലിദ്, മദ്ഹ, പ്രഭാഷണം എന്നിവയും അരങ്ങേറി. എഡ്യൂക്കേഷൻ ബോർഡ് ഓഫ് ഇന്ത്യയുടെ 7, 10 ക്ലാസുകളിലെ പബ്ലിക് എക്സാമിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയവർക്കുള്ള സർട്ടിഫിക്കറ്റും ട്രോഫിയും അൽവി സഖാഫി തേഞ്ചേരി സമ്മാനിച്ചു. സമീർ മുസ്ലിയാർ, ഹാഷിം സൽവ, സാദിഖ് കൊയിലാണ്ടി, മുഹമ്മദ് സഖാഫി, നിസാർ ചെമ്പുകടവ്, അബ്ദുൽ സമദ് ഉന്നൈസ് ചെറുശോല, സിദ്ദിഖ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, VIBGYOR.
Kuwait Thiruvalla പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ആഘോഷിച്ചു. പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ രക്ഷാധികാരി കെ എസ് വർഗീസ് മഹാത്മാഗാന്ധിയുടെ ജീവിതം എന്ന വിഷയം ആസ്പദമാക്കി ക്ലാസ് എടുത്തു. General secretary Reiju Areekkara, treasurer Baiju Jose, general convener Shiju Othara, Sivakumar Thiruvalla എന്നിവർ പ്രസംഗിച്ചു. Alex Kattode, Sujan Edapral, Reji Chandy, Tincy Mepral, Reji K Thomas, Shaji Abraham, Jiji Ninan എന്നിവർ നേതൃത്വം നൽകി. ഗാന്ധി സ്മൃതി കുവൈത്ത് രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ 155-ാം ജന്മദിനം ആഘോഷിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിൽ സാൽമിയ പാർക്ക് ക്ലീൻ ചെയ്തുകൊണ്ടാണ് ഗാന്ധി ജയന്തി ആചരിച്ചത്.
ഏകദിന ക്യാമ്പിൽ നിരവധി അംഗങ്ങൾ പങ്കെടുത്ത് വൈകുന്നേരം മഹാത്മജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടത്തി. President Prajod Unni, general secretary Madhu Mahi, vice president Romance Peyton, programme convener Joby Thomas, രക്ഷാധികാരി റെജി സെബാസ്റ്റ്യൻ, ഉപദേശക സമിതി അംഗങ്ങളായ ലാക് ജോസ്, ഷിൻഡോ George, Eldho Babu, treasurer Akhilesh Maloor, joint treasurer Sajil, art secretary Poly Augustine, Shijo Paily, Vanithavedi chairperson Sheeba Peyton, secretary Krishnakumari, treasurer Jasmine Chitralekha എന്നിവർ നേതൃത്വം നൽകി. News desk, VIBGYOR.
Malabar gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച അൽറായ് ഷോറൂം ബോളിവുഡ് നടനും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബ്രാൻഡ് അംബാസഡറുമായ അനിൽ കപൂർ ഉദ്ഘാടനം ചെയ്തു. ഉപഭോക്താക്കൾക്ക് മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള മികച്ച ജ്വല്ലറി ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാൻ കഴിയുന്ന നിലയിൽ അതുല്യമായ ആഭരണ ശേഖരണങ്ങളും സൗകര്യങ്ങളും ഉറപ്പുവരുത്തിയാണ് അൽറായ് ഷോറൂം നവീകരിച്ചിരിക്കുന്നത്.
കുവൈറ്റിലെ പുതുതായി നവീകരിച്ച ഷോറൂമുകൾ ഉത്തരവാദിത്തമുള്ള ഒരു ജ്വല്ലറി എന്ന നിലയിലുള്ള പ്രതിബദ്ധതയുടെ ഉദാഹരണമാണെന്ന് മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം.ബി. അഹമ്മദ് പറഞ്ഞു. 20 രാജ്യങ്ങളിൽ നിന്നും ക്യൂറേറ്റ് ചെയ്ത സ്വർണ്ണാഭരണങ്ങൾ, വജ്രാഭരണങ്ങൾ, അമൂല്യ രത്നാഭരണങ്ങൾ എന്നിവയിലെ 20,000-ത്തിലധികം അതിമനോഹരമായ ഡിസൈനുകളുടെ ശേഖരം നവീകരിച്ച ഷോറൂമിൽ ലഭ്യമാണ്. Daily wear, office wear, bridal കളക്ഷനുകൾ എന്നിവയ്ക്കായി വിപുലമായ ശേഖരം ഒരുക്കിയിട്ടുണ്ട്. Soul life style jewellery corner, mine ആഭരണങ്ങൾക്കായുള്ള പ്രത്യേക ഏരിയയും പുതിയ ഷോറൂമിന്റെ പ്രത്യേകതയാണ്.
2011-ൽ ആരംഭിച്ച അൽറായിലെ ഷോറൂമിലൂടെയാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കുവൈറ്റിലെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതെന്ന് Malabar Gold and Diamonds International Operations Managing Director Shamlal Ahmed പറഞ്ഞു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് കുവൈറ്റിൽ എട്ട് ലോകോത്തര ഷോറൂമുകളാണുള്ളത്. അൽറായ്, ദജീജ്, മൈല്യ, ഫഹഹീൽ, മെഹബൂല, സാൽമിയ, ജിലീബ് അൽ ഷിയൂഖ്, ജഹ്റ എന്നിവിടങ്ങളിലാണ് ഷോറൂമുകൾ. UAE, Qatar, KSA, USA, India എന്നിവിടങ്ങളിൽ ദീപാവലിക്ക് മുൻപ് 20 പുതിയ ഷോറൂമുകൾ ആരംഭിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. മലബാർ group vice chairman Abdul Salam KP, Kuwait zonal head Afsal Khan M, Ali Hamdan Syed Al Daihani, branch മേധാവി ഷാഹിൽ പി, സീനിയർ മാനേജ്മെന്റ് ടീം അംഗങ്ങൾ, ഉപഭോക്താക്കൾ, അഭ്യുദയകാംക്ഷികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, VIBGYOR.
Kuwait edition പൂർണ്ണമാകുന്നു. നന്ദി.